വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കിയ ഒരു ജെല്ലാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിൽ ഡെയിലി മസാജ് കൊടുത്തു പറഞ്ഞാൽ സ്കിൻ എന്നും തിളക്കത്തോടു കൂടിയിരിക്കും. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മുഖത്തിന് എന്നും തിളക്കത്തോടു കൂടിയിരിക്കാൻ. ഞാൻ ഒരുപാട് കാലം പറഞ്ഞു പറഞ്ഞാൽ കൊറോണ ടൈം മൊത്തം ഞാൻ ഉപയോഗിച്ചൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണത്. അത് എൻ്റെ മുഖത്ത് ഡെയിലി ഞാൻ രാത്രി തേച്ചിട്ടുണ്ടായിരുന്നത്. തേച്ചിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. ചില സമയത്ത് നമുക്കൊരു കിടക്കുന്ന സമയത്ത് ഇത് വല്ലാതെ ഞാൻ കൂടുതൽ തേക്കണ ദിവസം എനിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നുകയാണെന്ന് വെച്ചാൽ മാത്രമേ ഞാൻ കഴുകി കളയാറുള്ളൂ. അതെൻ്റെ സ്കിന്നിനെ ഒരുപാട് സഹായിച്ചതാണ്. ആ സമയത്ത് എൻ്റെ മുഖത്ത് നല്ലോണം പിഗ്മെൻറ്റേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എൻ്റെ മുഖത്ത് അങ്ങനെ മുഖക്കുരു ഒന്നും അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ആദ്യമൊക്കെ നല്ലപോലെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ വരും. പ്രത്യേകിച്ച് പീരീഡ്സ് ടൈമിൽ എനിക്കൊരു 4-5 മുഖക്കുരുവെങ്കിലും വരും. അത് ഉണങ്ങി അതിൻ്റെ പാട് മാറുമ്പോഴേക്കും അടുത്തത് വരും. അങ്ങനെയായിരുന്നു എൻ്റെ മുഖം. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറാൻ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴാണെന്ന് വെച്ചാലും ഇപ്പോൾ ഇതാ ഈ ഒരു മുഖക്കുരുവിൻ്റെ പാടുണ്ട്, ഇതവിടെ ഒരു മുഖക്കുരുവിൻ്റെ പാടുണ്ട്, ഇത്രയേ ഉള്ളൂ. ആദ്യം അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അധികം എനിക്ക് വരിക താടിയിലും നെറ്റിയിലുമായിരുന്നു. അങ്ങനെ മുഖക്കുരുവായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ മാറാനും അല്ലച്ചാൽ അതിൻ്റെ പാടുകൾ മാറാനും എന്താ പറയുക, നമ്മുടെ സ്കിന്നൊന്ന് ഒന്ന് ഒന്ന് ക്ലിയർ ആവാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. ആ സമയത്ത് മുഖത്തിന് സ്ഥിരമായി തേക്കുമ്പോൾ മുഖത്തിന് പ്രത്യേക ഒരു ഗ്ലോ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നുണ്ടെങ്കിൽ ഇത് സ്ഥിരമായിട്ടൊന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയത് നോക്കിയാലോ. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ട്, എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ മസാജ് കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ ഒരു പാക്ക് ഉണ്ട്. അതും നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയും വെളുക്കാനും വേണ്ടി സഹായിക്കണതാണ്. മെയിനായിട്ട് വെളുക്കാനാണ് അലോവേര ജെല്ലിൻ്റെ ഉപയോഗം. ഇത് തന്നെയാണ്. നമ്മുടെ സ്കിൻ തിളക്കത്തോടുകൂടിയിരിക്കും. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്കിൻ നല്ലപോലെ പാടുകളും പിഗ്മെൻറ്റേഷനും മാറി മുഖം വെളുക്കൂട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇൻഗ്രീഡിയൻസ് എന്താ നോക്കാം. ഞാനിവിടെ അലോവേരയാണ് എടുത്തിരിക്കുന്നത്. മുറിച്ചതിൻ്റെ മഞ്ഞ കളർ പോയതിന് ശേഷം മാത്രമേ നമ്മളിത് ഉപയോഗിക്കാവൂ കേട്ടോ. അത് എന്താ നമ്മുടെ തലയ്ക്കാണെങ്കിലും ശരി, നമ്മുടെ സ്കിന്നിൽ കാണിച്ചാലും ശരി, രണ്ടും അങ്ങനെ ഉപയോഗിക്കാവൂ. അങ്ങനെ മഞ്ഞക്കറ മൊത്തം പോയതിന് ശേഷം നമ്മളിതാ ഇതിനെ പൊളിച്ചെടുക്കുക. ഒരു സ്പൂൺ വെച്ച് മെല്ലെ മെല്ലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് മിക്സി ഇല്ലെങ്കിലും കട്ടിയും കഷ്ണമൊന്നുമില്ലാതെ നമുക്കിത് അതുപോലെ ഇതിൻ്റെ ജ്യൂസ് കിട്ടും. ഈ ജെല്ലുണ്ടല്ലോ, ജെല്ല് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഒരെണ്ണത്തെ ജ്യൂസ് ജെല്ല് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത കഷ്ണം കൂടി എടുത്ത് അത് ഇപ്പോൾ നമ്മളിതാ മൊത്തം എടുത്തു നമ്മുടെ അലോവേര ജെല്ല് കേട്ടോ. കണ്ടോ, ഇതിലൊന്നും ഒന്നുമില്ലാതെ മൊത്തം ഞാനെടുത്തു. ഇത്രയും മതി നമുക്ക്, ധാരാളമാണ് നമ്മുടെ മുഖത്തേക്കും കഴുത്തിക്കും ഒക്കെ ഉള്ളതുണ്ട് ഇതിൽ. ഇതിലൊരു 2 ടേബിൾ സ്പൂണോളം അലോവേര ജെല്ലുണ്ട്.
കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി, കാരണം അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയണം കേട്ടോ. അലോവേര ജെല്ല്. ഇനി നമുക്കിതിക്ക് ആവശ്യം ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ട് വെച്ചാൽ ഏതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണ് വെച്ചാൽ അത് എടുക്കാം കേട്ടോ. ഏത് ഓയിലും മുഖത്ത് ഉപയോഗിക്കണ ഏത് ഓയിലും പറ്റും. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 സ്പൂണ് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ട് വെച്ചാൽ അത് ഒരെണ്ണം മതി. അത്രയും ഞാൻ ഓയിൽ ഇതിൽ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നിങ്ങളുടെ അടുത്ത് വെളിച്ചെണ്ണ വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഇനി ഇത് നമ്മൾ അലോവേര ജെല്ലും ഇതുമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് ആദ്യം ഒരു ഫേസ് മസാജ് നല്ല അടിപൊളിയിൽ കൊടുക്കണം. അപ്പോൾ എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ, ഞാനിപ്പോൾ ദാ അലോവേരയിൽ നമ്മുടെ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. വിറ്റാമിൻ ഇ ക്യാപ്സൂളിൻ്റെ അത് മതി കേട്ടോ. അതുപോലെ തന്നെ ഇത് നല്ലൊരു മസാജാണ് കൊടുക്കേണ്ടത് സ്കിന്നിന്. അതിന് ശേഷം നമുക്കതൊരു പാക്കായിട്ട് വേറെ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് പാക്കായിട്ട് ഇടാം. അപ്പോൾ ദാ ഞാനിപ്പോൾ ദാ നല്ലപോലെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മുടെ കൊറോണ ടൈം മൊത്തം ഈ ഒരു അലോവേര ജെല്ല് ഒരുപാട് കാലം യൂസ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ സ്കിന്നിന് നല്ല തിളക്കും നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതുണ്ടല്ലോ നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം. നമുക്കൊരാഴ്ചത്തേക്ക് നമുക്കിത് ഈ അലോവേര ജെല്ല് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസവും ജെല്ലെടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2 തണ്ട് പൊട്ടിച്ചിട്ട് കുത്തി വെക്കുക. ഇത് മഞ്ഞ കളറ് പോയതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കാവൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ മുഖത്ത് മൊത്തം ഇട്ട് കൊടുത്തു. രണ്ട് കയ്യിലും കൂടി ആക്കുക. അതിന് ശേഷം നമുക്കിതൊരു മസാജ് കൊടുക്കാം. ഓയിൽ മസാജ് ഡെയിലി കൊടുക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ എനിക്ക് ഡെയിലി ചെയ്യാൻ സാധിക്കാറില്ല, എന്നാലും ഞാൻ ആവണ പോലെയൊക്കെ ചെയ്യാറുണ്ട്. ക്രീം വെച്ചിട്ട് ചെയ്യുക. ഈ അലോവേര ജെല്ല് നിങ്ങൾ മുഖത്ത് ഉപയോഗിക്കുമ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു മസാജ് നമ്മുടെ സ്കിന്നിന് അപ്പം തന്നെ ഒന്ന് കൊടുക്കുക. നിങ്ങളൊരു 5-ഓ 10 മിനിറ്റ് എടുത്ത് നിങ്ങൾ മസാജ് കൊടുത്തു എന്ന് പറഞ്ഞാൽ സ്കിൻ ടൈറ്റായിരിക്കും, ചുളിവുകളൊന്നും വീഴാതെ കേട്ടോ. ഒരു പ്രായമാകുമ്പോൾ എല്ലാവർക്കും ചുളിവുകൾ വീഴും. ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു മസാജിലൂടെ സ്കിന്നിനെ ഒന്ന് ടൈറ്റാക്കി നിർത്താൻ സഹായിക്കും. മോളിക്ക് മോളിക്ക് മേപ്പെട്ട് മേപ്പെട്ട് നമ്മൾ ഈ സ്കിന്നിനെ ഒന്ന് വലിച്ചിട്ട് കൊടുക്കുക. ക്ലിപ്പ് പോലെ കൈ പിടിച്ച് നമുക്ക് നമ്മുടെ താടി അതുപോലെ ചെയ്ത് കൊടുക്കുക. എല്ലാം ഒരു 10 10 വട്ടം നിങ്ങളിത് ചെയ്ത് കൊടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. വലിച്ച് ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും നമ്മൾ ചെയ്ത് കൊടുക്കുക. കണ്ണിനടിയിൽ നല്ല വലിച്ച് ചെയ്യുക. നമ്മൾ ഈ വിരലാണ് ഉപയോഗിക്കുന്നത്, മോതിര വിരലാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കധികം ബലം കൊടുക്കാതെ നല്ല വൃത്തിക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ണിനടിയിലായതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ബലം കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയണത് വലിച്ച് വലിച്ച് ഇങ്ങോട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിലും ഇതുപോലെ തന്നെ ചെയ്യുക. പുരികം നമുക്ക് ഇങ്ങനെ താണ് താണ് ഒരു ഇടിഞ്ഞു തൂങ്ങിയ പോലെ ആവും. അതിന് മേപ്പെട്ട് മേപ്പെട്ടാക്കി കൊടുക്കുക. അതിന് ശേഷം സ്കിന്നിന് എപ്പോഴും ഒരു മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നെറ്റിയിലും നമ്മൾ മേപ്പെട്ട് മേപ്പെട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇപ്പോൾ തന്നെ സ്കിന്നിൽ ആ ഒരു ഓയിലും നമ്മുടെ അലോവേര ജെല്ലും കൂടി നല്ലൊരു തിളക്കം തന്നിട്ടുണ്ട്. നല്ലൊരു മസാജ് ഇപ്പോൾ നമ്മൾ കൊടുത്തു കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ആ ചെയ്യണതിന് മുമ്പുള്ള മുഖവും ഇപ്പോഴത്തെ മുഖവും തമ്മിലുള്ള ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കണം. സ്കിന്നിൽ നല്ലൊരു തിളക്കം വന്നു. ബ്ലഡ് സർക്കുലേഷൻ കൂടും നമ്മൾ ഈ മസാജ് ചെയ്യണതിലൂടെ കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ നല്ലൊരു മസാജ് കൊടുത്തു. നമുക്കൊരു 10 മിനിറ്റ് നമ്മളിതിന് വേണ്ടിയിട്ടൊന്ന് ചിലവാക്കിയാൽ മതി. ഡെയിലി പറ്റിയില്ല നമുക്ക് ഒന്നരാടെങ്കിലും നിങ്ങളിത് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ സ്കിന്നിൽ നല്ലൊരു തിളക്കം വന്നു കേട്ടോ. ഇനി നമുക്ക് ഈ അലോവേര ജെല്ല് നമ്മുടെ ഇതിൽ ബാക്കിയുണ്ട് കണ്ടോ. ഇനി നമ്മളിതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യം അരിപ്പൊടിയാണ്. അരിപ്പൊടി നമുക്ക് ഈ അലോവേര ജെല്ലിലേക്ക് ഇട്ട് കൊടുക്കാം.
അരിപ്പൊടി നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നതാണ്. ഞാനിപ്പോൾ അത് ഒരു സ്പൂൺ നിറച്ച് നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സ്പൂണൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഈ അരിപ്പൊടിയും അലോവേര ജെല്ലും കൂടി കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അടിച്ചടിച്ചടിച്ച് നമ്മളിത് അങ്ങനെ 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 ആക്കി ആക്കി മിക്സ് ചെയ്യണം. അപ്പോഴാണ് ഇതിലേക്ക് ഈ ജെല്ലും നമ്മുടെ ഈ ഓയിലും നമ്മുടെ അരിപ്പൊടിയും കൂടി നല്ലപോലെ മിക്സ് ആവുള്ളൂ. നല്ലപോലെ ചെയ്യുക. ഈ അലോവേര ജെല്ലിൻ്റെ മസാജ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, അത് നോക്ക് സ്കിന്നിലേക്ക് നല്ലപോലെ വലിച്ചെടുത്തു. ഇപ്പോൾ സ്കിൻ ഒരു തുള്ളി പോലും ഇല്ലാതെ ആ ഒരു ഓയിലിൻ്റെ ആ ഒരു മയം മാത്രമേ ഇപ്പോൾ മുഖത്തുള്ളൂ. അത് നമ്മുടെ സ്കിന്ന് മൊത്തം വലിച്ചെടുത്തു. അത് അങ്ങനെ തന്നെ മുഖത്തിരിക്കണ സമയത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു പാക്ക് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കണത്. കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് അരിപ്പൊടി ഇട്ടിട്ട് പാക്ക് ഇടണമെന്ന് താല്പര്യം ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വിടാം. കാരണം അലോവേര ജെല്ല് അത് മൊത്തം നിങ്ങൾ മുഖത്ത് മസാജ് ചെയ്തിട്ടു പിന്നെ ഒന്ന് കട്ടിക്കിട്ട് കൊടുക്കുക. അതവിടെ കിടന്നോട്ടെ. നിങ്ങൾക്ക് 1 മണിക്കൂറോ 2 മണിക്കൂറോ അല്ലെങ്കിൽ ദിവസം മൊത്തം നിങ്ങൾക്ക് അത് ഇടാം. നിങ്ങൾക്ക് അതും കൊണ്ടൊരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അങ്ങനെ വല്ലാതെ ഒരു ഇറിറ്റേഷൻ തോന്നണമെന്ന് വെച്ചാൽ വെറുതെ ഉണങ്ങിയതിന് ശേഷം കൈ വെച്ചിട്ട് നമ്മൾ വെറുതെ ഒന്നിങ്ങനെ കൈ വെച്ച് തുടച്ചു കൊടുക്കില്ലേ, എന്നെന്തി തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഇറിറ്റേഷൻ ഉള്ളത് പോവും. പിന്നെ വല്ലാതെ നിങ്ങൾക്ക് അങ്ങനെ ശീലമില്ലാതെ ബുദ്ധിമുട്ടുള്ളവരാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിച്ചണിൽ ജോലി ചെയ്യണ സമയത്ത് നിങ്ങളിത് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ കിച്ചണിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കഴുകിക്കളഞ്ഞ് നിങ്ങൾ നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. അതിന് ശേഷം സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഡെയിലി നിങ്ങളിത് ചെയ്യണം. 10 ദിവസം സ്ഥിരമായിട്ട് നിങ്ങളിത് ചെയ്യണമെന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിന്നിലത്തെ മാറ്റം നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാവും. ഞാൻ പറയണതിനേക്കാളും നമ്മൾ സ്വന്തമായി ചെയ്തിട്ട് മനസ്സിലാക്കണതാണ് നല്ലത്. സ്കിൻ അലർജി ഇല്ലാത്തവർക്ക് ഈ അലോവേര നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൽ നല്ല മാറ്റം കൊണ്ടുവരുത്താൻ സഹായിക്കും. വേറെ ഒന്നും ഇട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഇത് മതി. ഡെയിലി ഒരു മസാജ്, അതിന് ശേഷം അത് അങ്ങനെ വിടുക. അതിലൂടെ തന്നെ നിങ്ങളുടെ സ്കിന്നിനെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഖത്തിട്ട് കൊടുത്തു. കഴുത്തിലിട്ട് കൊടുത്തിട്ടില്ല, ഞാൻ മുഖത്ത് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. മൊത്തം നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും വയ്ക്കാം. ഇത്ര നേരം എന്നൊന്നും ഞാൻ പറയുന്നില്ല, 20 മിനിറ്റ് എന്നൊന്നും പറയുന്നില്ല. കാരണം ഇത് ജെല്ലാണല്ലോ. ഇപ്പം ഞാനൊരു അരമണിക്കൂറൊക്കെ ഇതിങ്ങനെ വെക്കും കേട്ടോ. കാരണം ജെല്ല് വേഗം ഇത് ഇതാവില്ല. ഇപ്പം ഞാൻ മുഖത്ത് മൊത്തം ഇട്ട് കൊടുത്തു. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഞാൻ ഇതിൽ വന്ന വ്യത്യാസം, മുഖത്ത് വന്ന വ്യത്യാസം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഫേസിലിട്ടിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മുഖത്ത് നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ചിലയിടത്ത് മാത്രമേ ഡ്രൈ ആവാത്തുള്ളൂ. എന്നാലും ഇത്രയും മതി. ഞാനിതൊന്ന് കഴുകിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ മുഖം കഴുകിയിട്ട് വന്നു. മുഖത്തിന് നല്ലൊരു കളറാണ് വന്നിരിക്കണത്. നല്ല ഗ്ലോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചെന്ന് പറഞ്ഞാൽ നമ്മളൊരു തോർത്തെടുത്ത് ടവലെടുത്ത് തുടയ്ക്കുക.
അതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ഞാനിപ്പോൾ ഇവിടെ ഞാൻ തന്നെ ഉണ്ടാക്കിയ ക്രീമാണിത് കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസറാണ്, അതാണ് ഞാൻ തേക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് കാലമായിട്ട് ഇതാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. മുഖത്തൊരു മസാജ് കൊടുക്കുക. ഇതാണ് ഞാൻ തേക്കുന്ന മോയ്സ്ചറൈസർ. നിങ്ങൾ ഡെയിലി 10 ദിവസം വിടാതെ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി അലോവേര ജെല്ല് വെച്ച് മസാജ് ചെയ്ത് ഇതുപോലൊരു പാക്ക് ഇടാൻ പറ്റുകയാണെന്ന് വെച്ചാൽ ഇടുക, ഏറ്റവും നല്ലതാണ്. ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അത്രയും നല്ലതാണ് നമ്മുടെ ഈ അലോവേര ജെല്ല് വെച്ചിട്ടുള്ള മസാജ്. അതിന് ശേഷം നിങ്ങൾ ഈ ക്രീമും തേക്കുക. എത്ര പ്രോബ്ലമുള്ള സ്കിന്നാണെന്ന് വെച്ചാലും, പിഗ്മെൻറ്റേഷൻ ആവട്ടെ, മോക്കുരു വന്ന പാടുകളാവട്ടെ, എന്താണെന്ന് വെച്ചാലും നിങ്ങൾക്ക് മാറാതെ സഹായിക്കും. ഇനി നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്കിന്നിലേക്ക് ചേരുന്ന ഉറപ്പായതിന് ശേഷം മാത്രം ചെയ്യുക. എന്ത് സാധനവും നമുക്കിത് എവിടെ ഇങ്ങനെ വെച്ചിട്ട് സ്കിന്നൊന്ന് കുറച്ച് നേരം ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് വെച്ച് നോക്കിക്കോളൂ. നിങ്ങൾക്ക് സ്കിന്നിൽ അലർജി ഉണ്ടെച്ചാൽ നിങ്ങളിതൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓരോന്നും ചെയ്യണത്. അപ്പോൾ നമുക്ക് നല്ലൊരു ഹെൽത്തി സ്കിൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കി പറഞ്ഞാൽ തീർച്ചയായും ഒരു വട്ടം രണ്ട് വട്ടം നിങ്ങൾ ചെയ്യരുത്. നിങ്ങളൊരു 10-20 വട്ടമൊക്കെ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ നിങ്ങൾ തുടർച്ചയായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ റിസൾട്ട് തീർച്ചയായും കിട്ടും. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. എൻ്റെ സ്കിന്നിന് ഇന്ന് നല്ല തിളക്കമാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് അലോവേര ജെല്ലും പാക്കും തന്നത്. അതിനുശേഷം ക്രീമും കൂടി തേച്ചപ്പോൾ സ്കിൻ നല്ല അടിപൊളിയായി. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എങ്ങനെയെന്ന് കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ.